തിരുവനന്തപുരത്തെ പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനായിട്ടുള്ള bapuji nagarലെ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. കാരണം ഇവിടെ നിന്ന് നമുക്ക് ഈസിലി എല്ലാ ഭാഗങ്ങളിലേക്കും പോകാൻ പറ്റും. നമുക്കിതാ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ലയോള കോളേജിൻ്റെ അവിടേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് ഈസിലി ഉള്ളൂർ പോകാം. അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജ് ആണെങ്കിൽ അങ്ങനെ. ഇനി അതല്ല, നമുക്ക് ലുലു മാള്, ആക്കുളം ആ റൂട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് ഈസിലി പോകാൻ പറ്റുന്നതാണ്. ആ രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ആക്സസ് വരുന്നത്. അങ്ങനെയുള്ളൊരു കിടിലൻ ലൊക്കേഷനിൽ നമുക്കൊരു ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ഈ കാണുന്ന പഴയ വീട് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വീടിന് നമ്മൾ വില കണക്കാക്കുന്നില്ല. ഇത് മൊത്തത്തിൽ ഇരുപത്തെട്ട് സെൻറ്റായിട്ട് അവർക്ക് ഒരുമിച്ച് കൊടുക്കാനാണ് താല്പര്യം കേട്ടോ. പക്ഷേ അങ്ങനെ എടുക്കുന്നവർക്ക്, ഇപ്പോൾ പ്രോപ്പർട്ടിയൊക്കെ എടുത്ത് ഡിവൈഡ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ട് എടുത്ത് നമുക്ക് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് ഒരു മൂന്നോ നാലോ പ്ലോട്ടുകളായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു സാധ്യത ഞാൻ പറഞ്ഞുതരാം. ദാ ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട്, ഈ മതിൽ ഫുള്ളുണ്ട്. ദാ ഈ കാണുന്ന ഗേറ്റും നമ്മുടെ പ്രോപ്പർട്ടി ഇതാണ്. അതായത് ഇതുവരേക്കും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജാണ്. ഇങ്ങനെ ഒരു വൈഡ് റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടിക്ക് കിട്ടും. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു വഴി കൂടെ അകത്തേക്ക് പോകുന്നുണ്ട്. ദാ ഈ ഭാഗത്തുകൂടി നമുക്ക് കോമൺ ആയിട്ട് ഒരു വഴി ഇതാ അകത്തേക്ക് പോകുന്നുണ്ട്. അത് നല്ല വീതിയുള്ള റോഡാണ്. അതായത് വലിയ ലോറിയൊക്കെ കയറി പോകുന്ന ഒരു റോഡ് ദേ അകത്തേക്കുള്ള വീടുകളുണ്ടോ, ആ വീടുകളിലേക്ക് ഒരു വഴിയുണ്ട്. അതിൽ നിന്ന് നമുക്കും കൂടെ ആക്സസ് ഉണ്ട് കേട്ടോ. നമുക്കും അവിടെ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഈ പ്രോപ്പർട്ടി ഒരു ഫ്രണ്ടിലൊരു പ്രോപ്പർട്ടി സെപ്പറേറ്റ് ചെയ്യുക, ബാക്കിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വഴി യൂസ് ചെയ്ത് നമുക്ക് പ്ലോട്ടുകളായിട്ട് തിരിക്കാൻ സാധിക്കും. ആ രീതിയിൽ തിരിച്ചാൽ നമുക്കിവിടെ പ്രീമിയം പ്ലോ പ്ലോട്ട്സായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് bapuji nagarനകത്ത് കയറി വരുമ്പോഴത്തേക്കും വലതുവശത്ത് അയോധ്യ നഗർ നോക്കി വന്നാൽ മതി. അയോധ്യ നഗറിനകത്തേക്ക് കയറി വന്ന് ഹൗസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപതാണ്, ടു വൺ നയൻ. അയോധ്യ നഗറിനകത്ത് ഈ റോഡെന്ന് പറയുന്നത് നേരെ ലയോള സ്കൂളിലേക്ക് പോകുന്ന ലയോള കോളേജ് അവിടേക്ക് ചെന്ന് കയറുന്ന റോഡാണ്. ഇതാ ഈ നമ്പർ നോക്കി വന്നാൽ മതി, B N two one nine ആണ് നമ്മുടെ വീട്ടു നമ്പർ. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഞാൻ ശരിക്കും വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിക്കുന്നില്ല, കാരണം വീട് വന്നിട്ട് സ്ട്രക്ചർ വൈസ് നല്ല നീറ്റായിട്ടുള്ള വീട് തന്നെയാണ്. പക്ഷേ എന്നാലും ഇത്രയും പഴക്കമുള്ള വീടിന് നോർമലി ഒന്നൊരു കാര്യങ്ങൾ പ്രിഫർ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ഥലത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള കിഡിലൊരു പ്രോപ്പർട്ടി. പിന്നെ ഇത് മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അടിപൊളി ഒരു വീട് വയ്ക്കാം കേട്ടോ. ഇതിനകത്ത് ബാക്കിലോട്ട് ഇറക്കിയൊരു വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രണ്ടേജൊക്കെ ആയിട്ട് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജും ഏത് വണ്ടി വേണമെങ്കിലും വരും, അതിന് വേറെ കഞ്ചഷനൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ വീടുകൾ വെക്കാൻ താല്പര്യമുള്ളവർക്കും ഇതിൻ്റെ ഓണറിനെ വിളിക്കാവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പ്ലോട്ട് തിരിക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് വലിയൊരു വീടൊക്കെ വയ്ക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിലെ മെയിൻ റോഡ്, അതായത് bapuji nagarൻ്റെ ആ ഒരു മെയിൻ ലൈനിനകത്തൊക്കെ ആണെങ്കിൽ പെർ സെൻറ്റ് ഇരുപത് ലക്ഷം രൂപയ്ക്ക് പുറത്താണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പ്ലോ പ്ലോട്ടായി. അതായത് അയോധ്യ നഗറിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് ഒരു അമ്പത് അറുപത് മീറ്റർ വരുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയായി. ആ രീതിയിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ സൈഡ് റോഡിലേക്ക് ഇതാ ഇവിടെ നിന്നൊരു ഗേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അവിടെ ആ മതിൽ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് നമുക്കിതിലേക്ക് ഒരു ആക്സസ് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്തേക്കാണ് ഈസ്റ്റ് വരുന്നത്. ഇതാ ഇങ്ങോട്ടാണ് നമുക്ക് ഈസ്റ്റ് ഫേസിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്താൽ ഇവിടെ വീടുകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഫേസിങ് ആയിട്ടൊക്കെ വീട് ചെയ്യാനും സാധിക്കും. അങ്ങനെയുള്ള ഈസ്റ്റ് ഫേസിങ് ആയിട്ടുള്ള പ്രീമിയം പ്രോപ്പർട്ടീസിന് അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആണ്. ഒത്തിരിയധികം പേര് വാസ്തുപരമായിട്ടും ഈസ്റ്റ് ഫേസിങ് ആയിട്ടുള്ള വീട് വയ്ക്കാനും താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിലും നമുക്കിതൊരു പ്രീമിയം പ്ലോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാനും സാധിക്കും. എന്തായാലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഞാൻ വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ ജസ്റ്റ് ഒന്നൊരു ക്വിക്കായിട്ടൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീട് നല്ല കണ്ടീഷനിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ കണ്ടീഷനിൽ നിലനിർത്തി തന്നെ നിങ്ങളിതിപ്പം വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു ഇരുപതിനായിരം രൂപേനടുത്തുള്ള റെൻറ്റ് കിട്ടും കേട്ടോ. ആ രീതിയിൽ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. അപ്പോൾ പക്ഷേ നമുക്കിപ്പോൾ ഒരു പഴയ വീടായതുകൊണ്ടാണ് ഞാൻ അതിനത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കേട്ടോ. ഈ രീതിയിൽ നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. ദേ കിച്ചണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. നമുക്കിവിടെ നിന്ന് പിന്നെയും വർക്ക് ഏരിയ അങ്ങോട്ടേക്ക് അങ്ങ് പോകും. ഇനി അതല്ലാണ്ട് റൂംസ് കൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റും കേട്ടോ. നമ്മളിവിടെ ഒരു ഡോക്ടേഴ്സിനൊക്കെ ഒരു കൺസൾട്ടേഷനൊക്കെ വേണ്ടിയിട്ടുള്ള റൂമായിട്ട് അങ്ങനെ സ്ഥലം വാങ്ങിയിട്ടിട്ട് ഈ പ്രോപ്പർട്ടി വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. ഇതാ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂമുണ്ട്. നമുക്കിതാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ലേ ഔട്ട് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്കിനി മേളത്തെ നിലയിൽ ഒന്ന് രണ്ട് റൂംസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ ആണ്. ശരിക്കും ഈ ഒരു ഡോർ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോർ, അതായത് ഗ്രൗണ്ട് ഫ്ലോറും തമ്മിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. മേളത്തെ നില വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെ ആയിട്ടൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അതുവഴി പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. നമ്മുടെ താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം. ഇതാ ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം ഉണ്ട്.
ഇവിടെ ഒരു ഹാള്, പിന്നെ അത് പോകെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു പോരായ്മയായിട്ട് തോന്നിയത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. കാരണം നമുക്കിത്തിരി പഴയ വീടായതുകൊണ്ട് പഴയ വീടുകളിൽ മിക്കവാറും ഈ ഇതുപോലെ ഈ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുക്കാറില്ല. മിക്കവാറും കോമൺ ബാത്റൂംസാണ് കൊടുക്കുന്നത്. ഇതാ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു ഓപ്പൺ ടെറസിലേക്ക് വരാം. ഇവിടെ കൂടെ നമുക്ക് എൻട്രിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ മേളിലത്തെ നില സെപ്പറേറ്റ് ഒരു പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാം, താഴെ വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ആ രീതിയിലാണെങ്കിലും നമുക്ക് റെൻ്റൽ ഇൻകം നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ടാവും. ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നൊരു വീടാണ്. ഒരു ഡിസൈൻ മാത്രം ഇത്തിരി പഴയതായിപ്പോയി, പക്ഷേ വീട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ് കേട്ടോ. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില നമുക്ക് വീടിനല്ല വില കണക്കാക്കുന്നത്, സ്ഥലത്തിന് പെർ സെൻറ്റ് പതിനാറ് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ ഉണ്ടാവും. ആ കാര്യം അതേമായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.